ഒരുമാസം മുൻപാണ് 20-ലധികം നായകളുടെ ഇറക്കുമതിക്കും വിൽപ്പനയ്ക്കും തടയിട്ട് കേന്ദ്ര സർക്കാർ പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇക്കൂട്ടത്തിൽ വളരെ ചിരപരിചിതനായ നായയാണ് പിറ്റ്ബുൾ. ഇക്കൂട്ടർ ഒരേ സമയം ഉപകാരിയും അപകടകാരിയുമാണ്. 1993-ൽ വീല എന്ന പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായ ടിഹ്വാന നദിയിലെ ഒരു ഡാം അപകടത്തിൽപ്പെട്ടവരെ നിരവധി പേരെ രക്ഷിച്ചിരുന്നു. വെള്ളത്തിൽ പെട്ടുപോയ ഒട്ടേറെ ആളുകൾക്കും വളർത്തുമൃഗങ്ങൾക്കും ഭക്ഷണമെത്തിക്കാനും വീല മിടുക്കുകാട്ടി. പിൽക്കാലത്ത് ഈ നായയ്ക്ക് ഉന്നത പുരസ്കാരവും ലഭിച്ചു. എന്നാൽ ലോകമെമ്പാടും പരിചിതമായ പിറ്റ്ബുൾ അക്രമ സംഭവങ്ങളുടെ പേരിലും ശ്രദ്ധ നേടിയിട്ടുള്ള നായയാണ്. Staffordshire Bull Terrier, American Staffordshire Terrier, American Pitbull Terrier എന്നീ ബ്രാൻഡുകളെയാണ് പൊതുവായി പിറ്റ്ബുൾ എന്ന് പറയുന്നത്. അമേരിക്കൻ ബുൾഡോഗ്, ബുൾ ടെറിയർ എന്നീ നായ ഇനങ്ങളുടെയും ചിലപ്പോൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. പ്രത്യേകതയുള്ള വലിയ ശിരസും നീണ്ടുമടങ്ങിയ ചെവികളും പേശീബലമുള്ള ശരീരവും ഉറപ്പുള്ള കഴുത്തും ഇവയ്ക്കുണ്ട്. യുഎസിൽ 30 ലക്ഷത്തിനും 50 ലക്ഷത്തിനും ഇടയിൽ പിറ്റ്ബുൾ നായകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 6 അടി പൊക്കമുള്ള മതിലുകൾ പോലും ചാടിക്കടക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ബ്രീഡ് ചെയ്യപ്പെട്ട പോർനായയായ ബ്രിട്ടീഷ് ബുൾ ആൻഡ് ടെറിയറിൽ നിന്നാണ് പിറ്റ്ബുള്ളുകളുടെ ഉത്ഭവം. 2019-ൽ യുഎസിൽ നായകടി മൂലം സംഭവിച്ച 48 മരണങ്ങളിൽ 69% പിറ്റ്ബുള്ളുകളാണ് കാരണക്കാരെന്നാണ് അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ മൂലം അപകടകാരിയായ നായ എന്ന പരിവേഷം പിറ്റ്ബുള്ളുകൾക്ക് വന്നു ചേർന്നിട്ടുമുണ്ട്. പണ്ട് യുഎസിലും മറ്റും കുട്ടികളെ നോക്കാനായി നിയോഗിക്കുന്ന നാനി ഡോഗുകളായി പിറ്റ്ബുള്ളുകളെ ഉപയോഗിച്ചിരുന്നു. അടിസ്ഥാനപരമായി സൗഹൃദ മനോഭാവവും കൂട്ടുകൂടാനുള്ള പ്രവണതയും പിറ്റ്ബുള്ളുകൾക്കുണ്ടെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. എന്നാൽ വളരുന്ന സാഹചര്യവും ലഭിക്കുന്ന പരിശീലനവും ഇവയുടെ സ്വഭാവത്തിൽ വലിയ സ്വാധീനം ചെലുത്താം. കടിച്ചാൽ ഇവയുടെ താടിയെല്ലിന് പൂട്ടുവീഴുമെന്നും പിന്നീട് പിടിവിടില്ലെന്നും ലോകത്തിൽ ഏറ്റവും ഉയർന്ന കടിബലമുള്ള നായ ഇവയാണെന്നും പ്രചാരങ്ങളുണ്ട്. എന്നാൽ ഇവയൊന്നും സത്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. Australia, Belarus, Denmark, Ecuador, France, Ireland, Israel, Italy, Malaysia, New Zealand, Norway, UK, Ukraine തുടങ്ങിയ രാജ്യങ്ങളിൽ പിറ്റ്ബുള്ളുകളുടെ വളർത്തുന്നതിന് നിയന്ത്രണമോ നിരോധനമോ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം വളർത്തുമൃഗങ്ങളായി വളർത്തുന്ന Rottweiler, bulldog, pitbull terrier എന്നിവയുൾപ്പെടെ അക്രമകാരികളായ നായ ഇനങ്ങളെ നിരോധിച്ച് ഇന്ത്യയിൽ കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ ക്ഷീര മന്ത്രാലയം ഉത്തരവിട്ടിട്ടുണ്ട്. Pitbull terrier, American bulldog, Rottweiler തുടങ്ങിയ 20-ലധികം നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് നിരോധിച്ചത്. ഈ നായകളുടെ വിൽപ്പനയ്ക്കും പ്രജനനത്തിനും ലൈസൻസോ പെർമിറ്റോ നൽകുന്നതിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ട് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് എല്ലാ സംസ്ഥാനങ്ങൾക്കും കത്തയച്ചു. വളർത്തുമൃഗങ്ങളായി വളർത്തുന്ന ഈ ഇനത്തിൽപ്പെട്ട നായകളുടെ പ്രജനനം തടയുന്നതിന് വന്ധീകരണം ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കാണ് കത്ത് നൽകിയിരിക്കുന്നത്.
ഈയിനം നായകൾ മനുഷ്യജീവന് അപകടകാരികളാണെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. Legal Attorneys and Barrister Law Forum എന്ന സംഘടന ഇവയുൾപ്പെടെ ചില വിഭാഗം നായകളുടെ നിരോധിക്കണമെന്നും ഈ നായകളെ വളർത്തുന്നതിന് ഇതുവരെ അനുവദിച്ച ലൈസൻസുകൾ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അപകടകാരികളായ ഇനം നായകളെ നിരോധിക്കണമെന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു.